അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, Noore habeeb attakoya thangal എന്ന പേരിൽ അറിയപ്പെടുന്ന ആ തങ്ങളെ കുറിച്ചിട്ടാണ് ഇപ്പോൾ അധികമായിട്ടും സോഷ്യൽ മീഡിയയിൽ issue ആയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധാപൂർവം കേൾക്കുകയും അവസാനം വരെ കേട്ടതിന് ശേഷമേ നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ തീർച്ചയായും കമൻസിലൂടെ ഇടാവുള്ളൂ. ഓക്കെ, കഴിഞ്ഞ വീഡിയോ ഞാൻ ചെയ്ത് ഇറക്കിയ സമയത്ത് അതിൻ്റെ അകത്ത് ഞാൻ രണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. ഈ ഒരു issue ആവുന്നതിന് മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരാഴ്ച രണ്ടാഴ്ചൻ്റെ അടുത്തോളമായി. ആ ഒരു വീഡിയോൻ്റെ അകത്തും കഴിഞ്ഞ വീഡിയോൻ്റെ അകത്തും എനിക്കധികമായിട്ടും അതിൽ കാണാൻ പറ്റുന്ന കമൻസുകൾ അത് സ്ത്രീകളേതാണ്. ഓക്കെ, ആ Noore habeeb എന്ന് പറയുന്ന ആ മജ്ലിസ് കണ്ടുകൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ ഓൺലൈൻ മജ്ലിസ് പൊതുവേ എല്ലാ മജ്ലിസുകളെയും അധികമായിട്ടും വീക്ഷിക്കുന്നത് സ്ത്രീകളാണ്. അവർ പറയുന്ന ആ ഒരു കമൻസിൽ വരുന്നതായ ആ ഒരു വിഷയമുണ്ടല്ലോ, അവർ എഴുതിയിടുന്നതായ ആ ശരിക്കും നല്ല രീതിയിലല്ല അവർ എഴുതിയിടുന്നത്, തെറി വിളിച്ചുകൊണ്ടാണ് അവർ നമ്മുടെ കമൻറ്റ് ബോക്സിലൂടെ വരുന്നുള്ളത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. അത്തരത്തിലുള്ള തെറി വിളിക്കുന്നതിനെ പറ്റിയിട്ട് ഇസ്ലാമികമായിട്ട് നിങ്ങൾ എന്താണ് വിചാരിച്ചത് അല്ലേ? ഇപ്പോൾ ആ തങ്ങളെ ഇവിടെ issue ആയിട്ട് മാറാനുള്ള ഏറ്റവും വലിയ വിഷയമെന്ന് പറയുന്നത് ഇവർ കൊടി വെച്ചിട്ട് അതിൻ്റെ താഴെ എല്ലാവരും പണം ഇടുന്ന ആ ഒരു വിഷയത്തിലാണ് ഇപ്പോൾ ചർച്ചാ വിഷയമായത്. അപ്പോൾ തങ്ങളെ കുറിച്ചിട്ട് ഒരിക്കലും നമ്മൾ തെറ്റ് കുറ്റങ്ങൾ ഒന്നും പറയുന്നില്ല, നമ്മളിവിടെ യാഥാർത്ഥ്യമാണ് പറയുന്നത്. അതാരും തന്നെ മനസ്സിലാക്കാതെ പോകുന്നു എന്നുള്ളതാണ്. സ്വലാത്ത് ശരിയാണ്, സ്വലാത്ത് എല്ലാ മജ്ലിസുകളും അല്ലെങ്കിൽ സ്വലാത്ത് ഇനിയും പറയണം, സ്വലാത്ത് തമാശക്ക് പറഞ്ഞാൽ പോലും അത് സ്വീകരിക്കുമെന്നാണ് അല്ലേ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. അപ്പോൾ സ്വലാത്തിനെ കുറിച്ചോ അല്ലെങ്കിൽ ഇവിടെ തങ്ങളെ കുറിച്ചിട്ടോ ഒന്നും തന്നെ നമ്മൾ ആ തങ്ങളെന്ന് പറയുന്ന അതിനെക്കുറിച്ചിട്ട് നമ്മളൊന്നും തന്നെ ഇവിടെ വിമർശിക്കുന്നില്ല. ഇവിടെ പറയുന്ന കാര്യങ്ങൾ ആ വ്യക്തിയെക്കുറിച്ചിട്ടാണ്, attakoya thangal എന്ന് പറയുന്ന അറിയപ്പെടുന്ന ആ വ്യക്തിയെക്കുറിച്ചിട്ടാണ് പേഴ്സണലായിട്ട് ഇവിടെ പറയുന്നുള്ളത്. തങ്ങളവിടെ ആദ്യം മുതൽ അവസാനം വരെ മജ്ലിസ് തുടങ്ങിയത് മുതൽ ഇതുവരെയായിട്ടും പല രീതിയിലുള്ള ഇഷ്യൂകൾ നമുക്ക് കേൾക്കാൻ വേണ്ടി കഴിയുന്നുണ്ട്. നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ച് നോക്കിയാൽ, നിങ്ങൾ ലൈവ് വീക്ഷിക്കുന്ന ആൾക്കാരാണ്. ലൈവിൽ തന്നെ ആരെങ്കിലും ഒരു വിമർശനമോ അല്ലെങ്കിൽ തെറിയായിട്ടോ ലൈവിൽ കമൻ്റ് ഇട്ട് കഴിഞ്ഞാൽ ഉപ്പാക്കും ഉമ്മാക്കും ഒക്കെ വിളിക്കുന്ന വീഡിയോകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അത്തരത്തിലാണോ ഇസ്ലാം മതം പഠിപ്പിക്കുന്നത്? ഈ ഒരു വിഷയം ഇത്തരത്തിൽ ഉപ്പാക്കും ഉമ്മാക്കും വിളിച്ചു കഴിഞ്ഞാൽ ഇതിനെ കാണുന്ന ലൈവ് വീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന ആൾക്കാർ അതിനെ തന്നെ അനുകരിക്കും അല്ലേ? അപ്പോൾ നിങ്ങൾ ചിന്തിച്ച് നോക്കിയേ, ഇത്തരത്തിലുള്ള സംഭവത്തിനെയാണ് നമ്മൾ വിമർശിക്കുന്നത്. അല്ലാതെ സ്വലാത്ത് പറഞ്ഞത് കൊണ്ടോ ലൈവ് നടത്തുന്നത് കൊണ്ടോ ഒരു കാര്യവും നമ്മൾ പറയുന്നില്ല അതിനെക്കുറിച്ചിട്ട്. നമ്മളിവിടെ പറയുന്നുള്ളത് വ്യക്തിപരമായിട്ട് ആ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ കൊണ്ടുവരുന്നതായ സ്വഭാവങ്ങളെ ഒന്ന് ജസ്റ്റ് മാറ്റിയാൽ മതി എന്നാണ്. ലൈവ് നിർത്തണമെന്നോ അല്ലെങ്കിൽ ലൈവ് നിർത്തണമെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇതിനകത്ത് കമൻറ്റ് വരും, എനിക്കറിയാം. ലൈവ് ഇല്ലാതാക്കാൻ വേണ്ടി ശ്രമിക്കുന്നതാണ്, ലൈവ് നിർത്തി ഒരിക്കലും പോവില്ല തങ്ങൾ, അങ്ങനെ ഇങ്ങനെയെന്ന് പറഞ്ഞിട്ട് കുറേ ആൾക്കാർ കമൻറ്റ് ചെയ്യും. അവിടെ നിർത്തി വെക്കുക, ഞാൻ പറയുന്നതൊന്ന് ശ്രദ്ധിച്ച് നിങ്ങൾ ശ്രദ്ധാപൂർവ്വം ഒന്ന് കേട്ട് നോക്കുക. ഓക്കെ, ഇപ്പോൾ തങ്ങൾ തന്നെ ഈ അടുത്തായിട്ട് പല രീതിയിലുള്ള ഉപകാരങ്ങൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്. അതിൽ തന്നെ ഒന്നും തന്നെ നമ്മൾ പറയുന്നില്ല. ശരിയാണ്, 70-80 ആൾക്കാർക്ക് എന്തോ കല്യാണം കഴിപ്പിച്ച് കൊടുത്തു, പാവങ്ങളെ സഹായിക്കുന്നുണ്ട്, പാവങ്ങൾക്ക് പണം കൊടുക്കുന്നുണ്ട്, നല്ല പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അതിൽ യാതൊരു സംശയം വേണ്ട ചെയ്യുന്നുള്ളതിൽ വീഡിയോ തങ്ങൾ വീഡിയോ ഇറക്കിയിട്ടുമുണ്ട്. അതൊക്കെ അത് ഞാൻ ഒന്നും തന്നെ അതിനെക്കുറിച്ച് പറയുന്നില്ല. ശരി തന്നെയാണ്, ഇത്രയും സഹായം ചെയ്തിട്ടും നമ്മുടെ ജീവിതത്തിൽ വല്ല പോരായ്മകൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ അതിനെ നമ്മൾ എന്താക്കുക, ശരിപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ് ഈ ഒരു വീഡിയോ കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്. തങ്ങളെക്കുറിച്ച് ഒരിക്കലും ഞാൻ വിമർശിക്കുന്നതല്ല. അവിടെ തങ്ങൾ ആദ്യം മുതൽ തന്നെ ലൈവ് നടത്തുന്ന സമയത്തൊക്കെ പല ആൾക്കാർ ബാഡ് കമൻറ്റ്സോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വിമർശനമായിട്ടോ കമൻറ്റ്സുകൾ ചെയ്താൽ നമ്മളവിടെ പറയേണ്ട കാര്യങ്ങൾ, ഈ അടുത്ത് ഞാൻ റസ വ്ളോഗ്സ് എന്ന് പറയുന്ന ഒരു ചാനലിൽ വീഡിയോ കണ്ട് അതിൽ ഉസ്താദ് പറയുന്ന ചില കാര്യങ്ങളുണ്ട്. നമ്മൾ അപ്പോൾ പറയേണ്ടത് എന്താണ്? ഈ വിമർശിക്കുന്ന സമയത്ത് അള്ളാഹു അവന് വിട്ടു പൊറുക്കട്ടെ അല്ലെങ്കിൽ പുറത്തു കൊടുക്കട്ടെ എന്നാണ് നമ്മൾ പറയേണ്ടത്. നമ്മളൊരു പുഞ്ചിരി കൊണ്ടതിനെ ഒതുക്കാൻ വേണ്ടി നോക്കുക, അല്ലാതെ നമ്മളും അത്തരത്തിലുള്ള വാക്കുകൾ പറയുക അല്ലെങ്കിൽ അവൻ്റെ ഉപ്പാക്കോ ഉമ്മാക്കോ വിളിക്കുകയോ നീ ധൈര്യമുണ്ടെങ്കിൽ അങ്ങനെ ചെയ്ത് നോക്കൂടാ, ഇങ്ങനെ ചെയ്ത് നോക്കൂടാ, ഇതൊക്കെയല്ല നമ്മൾ ചെയ്യേണ്ടത്. നമ്മൾ മാതൃകയാവേണ്ട ആൾക്കാരല്ലേ. അപ്പോൾ നമ്മൾ ശരിക്കും താഴ്ന്നിട്ട് അവർക്ക് ഒരിക്കലും നമ്മൾ മറുപടി കൊടുക്കാതെ ഇരിക്കുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. ഞാൻ തന്നെ വീഡിയോ ചെയ്യുന്ന സമയത്ത് എത്ര ആൾക്കാരാണ് നമ്മുടെ വീഡിയോസിൽ വന്ന് തെറി വിളിക്കുന്നതും അല്ലെങ്കിൽ പച്ച പച്ച തെറി വിളിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അത് ഞാൻ വീഡിയോ ചെയ്യുന്ന സമയത്ത് ചില ആൾക്കാർക്ക് സപ്പോർട്ട് ചെയ്ത് ചില ആൾക്കാരുണ്ടാകും, അത് യോജിക്കാത്ത ആൾക്കാരുണ്ടാകും. ഈ യോജിക്കാത്ത ആൾക്കാർ എന്തൊക്കെയോ എന്നെ വിളിക്കുന്നുണ്ട്. ഞാൻ അവർക്ക് ഒരിക്കലും ഞാൻ മറുപടി കൊടുക്കാൻ പോയിട്ടില്ല. അങ്ങനെയും വിമർശിക്കുന്ന ആൾക്കാരെ ഞാൻ ചെറുതായിട്ട്, അതും ഞാൻ വിമർശിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ തെറി വിളിക്കുന്ന രീതിയിലൊന്നുമല്ല, ചെറിയതായിട്ട് ഒരു റിയാക്ട് ചെയ്തിട്ടുണ്ട്. അതുമല്ലാതെ നിങ്ങൾക്ക് എവിടെയും ഞാൻ അവരെ തെറി വിളിക്കുന്നതായിട്ടോ അല്ലെങ്കിൽ ഇതാക്കിയിട്ടോ ഒരിക്കലും നിങ്ങൾക്ക് കാണാൻ വേണ്ടി കഴിയില്ല എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഈ സ്വഭാവത്തെയൊക്കെ മാറ്റിക്കഴിഞ്ഞാൽ ഒരിക്കലും ഇത്തരത്തിലുള്ള വിമർശനങ്ങൾ വരികയില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. മാത്രമല്ല, ആ പണമിടുന്ന വിഷയത്തിൽ അവിടെ ഇപ്പോൾ പണമൊക്കെ ഇടാത്ത രീതിയിലൊക്കെ അതിനൊക്കെ സിമെൻറ്റൊക്കെ ഇട്ട് അതിനൊക്കെ ഇതാക്കിയിട്ട് ബന്ദ് ചെയ്ത് വെച്ചിട്ടുണ്ട് എന്നാണ് അറിയാൻ വേണ്ടി കഴിഞ്ഞത്. ഇനി ആ വിഷയത്തിൽ അത് തിരുത്തി കഴിഞ്ഞാൽ അതിൻ്റെ വിഷയത്തിൽ നമ്മൾ സംസാരിച്ചിട്ട് യാതൊരു കാര്യവുമില്ല. അതവിടെ തിരുത്തി കഴിഞ്ഞു, അതിനെ വീണ്ടും ഇങ്ങനെ ചർച്ചാ വിഷയമാക്കി കൊണ്ടുപോകേണ്ട യാതൊരു കാര്യവുമില്ല. ആയതുകൊണ്ട് ഇത് മാത്രം പറയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോൻ്റെ അകത്ത് വന്നിട്ടുള്ളത്. ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു വ തആല സത്യാവസ്ഥ മനസ്സിലാക്കാനും നല്ല രീതിയിൽ ജീവിക്കാനും സത്യത്തിൻ്റെ അല്ലെങ്കിൽ നേർവഴിയിലൂടെ സഞ്ചരിക്കാനും അള്ളാഹു നമുക്ക് ഏവർക്കും തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. കൂടുതലായിട്ട് ഈ ഒരു വീഡിയോ ഞാൻ നീട്ടിക്കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നില്ല. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. മറ്റൊരു കാര്യം പറയാനുള്ളത്, ഈ വീഡിയോനെ സംബന്ധിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഒന്ന് ജസ്റ്റ് കമൻസിലൂടെ അറിയിക്കുക. ഒരിക്കലും തെറി വിളിച്ചിട്ട് ആരും കമൻറ്റ് ചെയ്യേണ്ട. തങ്ങൾക്ക് സപ്പോർട്ട് ചെയ്തെന്ന് വിചാരിച്ച് നിങ്ങൾ തെറി വിളിച്ചത് കൊണ്ട് ഒരിക്കലും അത് ന്യായീകരണമായി പോവുകയില്ല എന്നാണ് നിങ്ങൾ ചിന്തിക്കേണ്ടത്. ഓക്കെ, ഇൻഷാ അല്ലാഹ് വീഡിയോ നമുക്ക് ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം.